യാതൊരു സിനിമാ പാരമ്പര്യവും അവകാശപ്പെടാനില്ലാതെ വർഷങ്ങളോളം സിനിമയ്ക്ക് പിന്നാലെ അലഞ്ഞ് ഇന്ന് സൂപ്പർ താരപദവി നേടിയെടുത്ത നടനാണ് ജയസൂര്യ. ജയസൂര്യയെ പറ്റി പറയുമ്പോഴൊക്കെ പലരും ചോദിക്കുന്ന കാര്യമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച്. ഭാര്യ സരിത ജയസൂര്യയും മക്കളുമൊക്കെ പ്രശസ്തരാണെങ്കിലും ജയസൂര്യ തന്റെ മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ കുറിച്ച് ഒരിടത്തും പരാമർശിച്ചു പോലും കണ്ടിട്ടില്ല. എല്ലാ സൂപ്പർ താരങ്ങളുടെയും ബാല്യകാല കുടുംബ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ ഹിറ്റായി ഒഴുകുമ്പോൾ അക്കൂട്ടത്തിലൊന്നും ജയസൂര്യയുടെ ഒറ്റ ചിത്രമോ വിശേഷമോ കണ്ടിട്ടുകൂടിയില്ല. കുടുംബവുമായി ജയസൂര്യയ്ക്ക് ബന്ധമില്ലേ എന്നാണ് മിക്കവരും തിരക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. അച്ഛൻ മണിയുടെയും അമ്മ തങ്കത്തിന്റെയും ഏക മകനാണ് ജയസൂര്യ. ഒരു സഹോദരിയുമുണ്ട് നടന്. മാതാപിതാക്കളെ നല്ലതുപോലെ നോക്കുന്ന മകൻ തന്നെയാണ് അന്നും ഇന്നും നടൻ. ചിലപ്പോൾ മാതാപിതാക്കൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാകാം അവരെ വെള്ളി വെളിച്ചത്തിലേക്കൊന്നും കൊണ്ടുവരാത്തത്. ഇന്നലെയാണ് ജയസൂര്യയുടെ അമ്മ തങ്കത്തിന്റെ മരണവാർത്ത പുറത്തു വന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തങ്കം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് മരണപ്പെട്ടത്. അമ്മയുടെ വേർപാടിന്റെ അഗാധമായ ദുഃഖത്തിലാണ് ജയസൂര്യയും കുടുംബവും. പ്രിയപ്പെട്ട മാതാവിന് അനുശോചനമറിയിച്ച് ജയസൂര്യയുടെ സഹപ്രവർത്തകരും ആരാധകരുമെല്ലാം എത്തുകയാണ്.